ഈ നല്ല ചൂട് സമയത്ത് നമുക്ക് അത്രയും റിഫ്രഷിംഗ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുടിക്കാൻ പറ്റാവുന്ന ഒരു പൈനാപ്പിൾ ലൈമിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ഇന്ന് കാണാൻ പോണത് കേട്ടോ. ഇതിലധികം ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ ചേർക്കണില്ല. എന്നാൽ പോലും പൈനാപ്പിളിൻ്റെ കറക്റ്റ് ആ ഫ്ലേവർ കിട്ടത്തക്ക രീതിയിലാണ് നമ്മളുടെ ഈ ജ്യൂസ് നമ്മൾ തയ്യാറാക്കണത്. അപ്പോൾ രണ്ടു പേർക്ക് കഴിക്കാവുന്ന ഒരളവിലാണ് ഇത് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ചെയ്യണമെന്ന്. മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു നൂറ് ഗ്രാം അളവിൽ പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അതൊരു ആറ് പീസ്, ഈ ഒരു സൈസിലുള്ള ഒരു ആറ് പീസ് വരും കേട്ടോ. ഏകദേശം ഒരു നൂറ് ഗ്രാം ഉണ്ട്. അത് നമ്മൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് രണ്ട് ടീസ്പൂൺ അളവിൽ പഞ്ചസാര നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ പുളിക്ക് ആവശ്യമായിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ lime ജ്യൂസ് ചേർത്താൽ മതി കേട്ടോ. അത്രയും ചേർത്ത് വരുമ്പോൾ തന്നെ അത്യാവശ്യം പൈനാപ്പിളിൻ്റെ പുളിയും കൂടി വരുമ്പോൾ അത് അഡ്ജസ്റ്റ് ആയിട്ട് വന്നോളും. അപ്പോൾ അതും കൂടി ചേർത്തു. ഇനി ആവശ്യത്തിന് ഒന്നര കപ്പ് അളവിൽ വെള്ളവും കൂടി ചേർക്കാം. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാർ അടച്ച് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് അരിച്ച് സെർവ് ചെയ്ത് കഴിക്കാവുന്നതേ ഉള്ളൂ. അരിക്കണമെന്ന് നിർബന്ധമില്ല, എന്നാൽ പോലും ചെറിയ ചെറിയ തരികൾ എന്തായാലും ഉണ്ടായിരിക്കും പൈനാപ്പിൾ അടിച്ചെടുക്കുമ്പോൾ. അപ്പോൾ അതൊന്ന് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ല ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് സെർവ് ചെയ്ത് കഴിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. മിൻറ്റ് ലീവ്സോ ജിഞ്ചറോ ഒന്നും നമ്മൾ ചേർക്കണില്ല. ആ കറക്റ്റ് പൈനാപ്പിളിൻ്റെ ആ ഫ്ലേവറും ആ രുചിയും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ തയ്യാറാക്കിയത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ എൻ്റെ അടുത്തൊന്ന് കമൻറ്റ് പറഞ്ഞോളൂ കേട്ടോ. ഇനി ഇങ്ങനെയല്ല ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ഉറപ്പായിട്ട് ഇത് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക്സ് ഒന്നും പറയാനായിട്ട് മറക്കരുത്. ഇതേപോലെ ചെയ്യാൻ പറ്റാവുന്ന സിമ്പിൾ റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.